പാലക്കാട്ടെ CPI വീര്യം ചീറ്റി, ആർഷോയെ എടുത്തിട്ട് പൂശി BJP നേതാവ്. ഓ, ഏതാണാവോ BJP നേതാവ്? എന്താണെന്നറിയില്ല. അണ്ണൻ്റെ ഇങ്ങനത്തെ എന്താ തമ്നയിലും വീഡിയോ കാണുമ്പോൾ നമുക്ക് ഒരു കാര്യം ഉറപ്പിക്കാം, അണ്ണൻ ആരോ ഏതോ ഒരാൾ ചാണം ചവിട്ടിയിട്ടുണ്ട്. ആ ചാണം നക്കി തുടച്ചിട്ടാണെങ്കിലും ഞാൻ ആസനം നക്കി തുടച്ചിട്ടാണെങ്കിലും ഞാൻ വെളുപ്പിക്കും. അപ്പം അണ്ണൻ വെളുപ്പിക്കാൻ ആരോ ട്രൈ ചെയ്യുന്നുണ്ട്. അണ്ണൻ്റെ ഈ വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി, വലിയ ഈ മലയാളത്തിലെ വലിയ യൂട്യൂബറൊക്കെ കേട്ടോ. പക്ഷെ അണ്ണൻ ഇമ്മാതിരി വെളുപ്പിക്കൽ, പ്രത്യേകിച്ച് ചാണം ചവിട്ടി വെളുപ്പിക്കലാണെങ്കിൽ അത് ഇനി എവിടെ കുണ്ടി ചാണം വന്നാലും അണ്ണൻ നക്കി തുടച്ചിട്ടാണെങ്കിലും വേണ്ടില്ല, അണ്ണൻ അവരെ വെളുപ്പിച്ചിരിക്കും. അപ്പം അണ്ണൻ്റെ വെളുപ്പിക്കലിൻ്റെ ഭാഗമായിട്ടുള്ള വീഡിയോ നമുക്ക് കണ്ടിട്ട് വരാം.
അടുത്ത റൗണ്ടിൽ വരാം.
10 സീറ്റ് CPM തികച്ച് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിലെ നിങ്ങളുടെ CPM-ന് തികച്ച് CPM-ന് തികച്ച് 10 സീറ്റ്.
ആ ആ ആ ആ ആ ആ ആ ശരി ശരി ശരി. അല്ല, ഇരിക്ക്, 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 പ്ലീസ്.
ആരൊക്കെയാണ് ഇത്? ഒന്ന് ആർഷോയും ഒന്ന് മറ്റേ കുണ്ടനും, നമ്മുടെ പാലക്കാട്ടെ കുണ്ടൻ. കുണ്ടൻ മാതിരി കുണ്ടൻ ഇന്ന് പൊളിക്കുന്നുണ്ട്. കുണ്ടൻ ഇങ്ങനെ അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അല്ലെങ്കിൽ കുണ്ടൻ അങ്ങനെ തന്നെ ചോദ്യങ്ങളൊക്കെ ഭയങ്കര ചോദിക്കും, വേറെ എവിടെയും കുണ്ടനെ കാണൂല. പണ്ടെങ്ങോ കോൺഗ്രസിന്റെ ഓഫീസിൽ ആളില്ലാത്ത നേരത്തെ അവിടെ പോയിട്ട് ബുള്ളറ്റിന്റെ മുകളിൽ ഇരുന്നിട്ട് കൊടി കെട്ടി വന്ന അണ്ണനെ അന്നു മുതലാണ് പാലക്കാട്ടുകാർ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. പിന്നെ അണ്ണൻ ചില സമയങ്ങൾ ചില സ്ഥലത്തൊക്കെ ചാടി വീണ് ശ്രദ്ധ നേടാൻ ട്രൈ ചെയ്തെങ്കിൽ സന്ദീപ് വാര്യർ അണ്ണൻ്റെ കുണ്ടപ്രവർത്തികൾ പുറത്തോട്ട് വന്നതോടുകൂടി പിന്നെ അണ്ണൻ അങ്ങനെ പുറത്തോട്ട് കാണാറില്ല. പിന്നെ നമ്മുടെ കുണ്ടൻ പുറത്തോട്ട് വന്ന് വേറെ ചില സമയങ്ങളിലായിട്ട് അത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ട് എപ്പോഴാണ്? നമുക്ക് പറയാം. അതിൻ്റെ മുമ്പ് നമ്മൾ കുണ്ടൻ്റെ വീരവാദം അല്ല വീരപ്രവർത്തികളെന്തോ ചെയ്തെന്നാ പറഞ്ഞത്, അത് കണ്ടിട്ട് വരാം.
അതെന്താ അങ്ങനെ ഒരു ഈ 53-ൽ 10 പോലും പിടിക്കില്ല എന്ന് അവർക്ക് തോന്നാൻ കാരണം എന്താ?
അല്ല, എനിക്ക് ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കാനുള്ളത്, ഒന്നതിന് തൊട്ട് മുൻപ് പ്രശാന്ത് പറഞ്ഞുകൊണ്ടിരുന്ന വർത്തമാനം, BJPയുടെ ജില്ലാ അധ്യക്ഷനാണ് അദ്ദേഹം.
ആ ആ
സ്വാഭാവികമായും പാലക്കാട് നഗരസഭയ്ക്കകത്തെ ജനങ്ങൾ അത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് RSSകാരുടെ BJPക്കാരുടെ നിലവാരം എന്നുള്ളതിനെ സംബന്ധിച്ച് അവരത് വിലയിരുത്തട്ടെ, അവരത് വിലയിരുത്തട്ടെ, അവരത് വിലയിരുത്തട്ടെ.
അല്ല, അല്ല, നോക്ക് നോക്ക്, പറയട്ടെ പറയട്ടെ, ഇനി പറയട്ടെ, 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 അല്ല ഇനി പറയട്ടെ, പറയട്ടെ, പറയട്ടെ.
അല്ല പ്രശാന്തേ, ആയിക്കോട്ടെ പ്രശാന്തേ, അല്ല പ്രശാന്ത്, ഞാൻ പറഞ്ഞു പൂർത്തീകരിക്കട്ടെ.
ആ നോക്ക് നോക്ക്, അല്ല പ്രശാന്ത്, പ്ലീസ് പ്ലീസ്, നോക്ക് നോക്ക്, ഇനി പറയട്ടെ, പറയട്ടെ.
പ്രശാന്തിനകത്തെ ബേജാറ് ഓടോ പ്രശാന്ത്, തന്റെ അവസരത്തിൽ ഞാൻ സംസാരിക്കാൻ വന്നില്ല, തന്റെ അവസരത്തിൽ സംസാരിക്കാൻ വന്നില്ല.
ഇല്ല ഇല്ല, പറയട്ടെ. ഇല്ല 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 അല്ല, എടാ വിളിച്ചിട്ടോ.
തന്റെ ഗുണ്ടായിസം, തന്റെ ഗുണ്ടായിസം BJP ഓഫീസിൽ വെച്ചാൽ മതി, BJP ഓഫീസിൽ വെച്ചാൽ മതി.
അല്ല ഒരു മിനിറ്റ്. അല്ല അല്ല അല്ല, ഏയ് എടാ വിളിച്ചോ.
തന്റെ ഗുണ്ടായിസം BJP ഓഫീസിൽ വെച്ചാൽ മതി, BJP ഓഫീസിൽ വെച്ചാൽ മതി.
ഇല്ല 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 ഇല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അങ്ങനെയില്ല, അങ്ങനെയില്ല, ഇല്ല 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 ഇല്ല, നോക്ക് നോക്ക്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എങ്ങോട്ട്? അല്ല, BJP ഓഫീസിൽ വെച്ചാൽ മതി, BJP ഓഫീസിൽ വെച്ചാൽ മതി, BJP ഓഫീസിൽ വെച്ചാൽ മതി, BJP ഓഫീസിൽ വെച്ചാൽ മതി.
അങ്ങനെയില്ല, അങ്ങനെയില്ല. Prashanth, Prashanth, please please please. ഇല്ല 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 ഇല്ല, no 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 no.
എന്ത്?
<laughs> അപ്പൊ ഇതാണ് സംഭവം. കുണ്ടൻ അങ്ങോട്ട് കയറി ചൊറിയാൻ പോയതാ. അവസാനം മാന്ത് കിട്ടിയപ്പം ഇനിയിപ്പോ നമ്മുടെ നാട്ടിലെ സംഘപരിവാണങ്ങളൊക്കെ എന്തെങ്കിലും പറഞ്ഞല്ലേ, കുണ്ടന്റെ മോൻ രക്ഷിക്കണ്ടേ, ശ്ശെ കുണ്ടന്റെ മുഖം രക്ഷിക്കണ്ടേ, ശ്ശെ മോൻ രക്ഷിക്കട്ടെ എന്നൊക്കെ. ആ കുണ്ടന്റെ മുഖം രക്ഷിക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ നമ്മുടെ എന്താ പറയാ മലനാടനും മറുകണ്ട നാടനും ഒക്കെ ഇതേപോലെ വന്നിട്ട് ചാണം നക്കി തുടച്ചേ പറ്റൂ. അതല്ലെങ്കിൽ വലിയ ക്ഷീണാണ്. കുണ്ടന് കുറച്ച് കാലമായിട്ട് എന്നും ക്ഷീണമാണ്. കുണ്ടൻ ആദ്യം കൊടി കെട്ടിപ്പോയ അന്ന് ഈ കോൺഗ്രസിന്റെ അതിന്റെ മുമ്പ് നിന്ന് കൊടി കെട്ടിപ്പോയപ്പോൾ വലിയ വീരപരിവേഷവും പുരുഷ പരിവേഷമൊക്കെ കൊടുത്ത് പിന്നെയാണ് കുണ്ടനാന്ന് മനസ്സിലായത്. സന്ദീപ് വാര്യർ അത് ആ ചീറ്റലായിട്ട് ചീറ്റി പൊട്ടിച്ചു. പിന്നെ കുണ്ടൻ ഒരു യാഗം ഇങ്ങനെ വെകിളി മുടി നടക്കുമ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് വന്നത്. അന്ന് കുണ്ടൻ എന്ത് വിചാരിച്ചു, കുണ്ടനായിട്ട് മുമ്പോട്ട് ചാടാൻ പറ്റില്ല. കുണ്ടൻ മറ്റേ വീഡിയോന്റെ മുമ്പിലും അവിടെയും ഇവിടെയൊക്കെ വലിയ പത്രസമ്മേളനമൊക്കെ വിളിച്ച് രാഹുൽ വന്നു കഴിഞ്ഞാൽ നടുവെട്ടും തല വെട്ടും കാല് വെട്ടും എന്നൊക്കെ കുണ്ടൻ കുറേ വിടി വിട്ടു. അതിന്റെ കൂടെ കുണ്ടൻ ഒരു പരിപാടിയും കൂടെ ചെയ്തു. കുണ്ടൻ കുണ്ടന്റെ ഗുണ്ടിയായിട്ടുള്ള ഗുണ്ടിനെ പുറത്തോട്ട് വിട്ടിട്ട് ഗുണ്ടനെ അല്ലെങ്കിൽ ഗുണ്ടിനെ രാഹുൽ പീഡിപ്പിച്ചിട്ട് ബാംഗ്ലൂരോട്ട് വിളിച്ചിട്ട് തന്നെ അവസാനം അതും ചീറ്റിയോടുകൂടി ആ ഗുണ്ടിനും കാണാനില്ല, പിന്നെ കുണ്ടനും കാണാണ്ടായിരുന്നില്ല. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിൽ ഈ പറഞ്ഞ പാലക്കാട് അവിടെയും വേണ്ടി തലങ്ങും വിലങ്ങും ഓടി നടന്ന് പരിപാടിക്ക് പങ്കെടുക്കുന്ന ആൾക്കാർ വിളിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു. രാഹുൽ അങ്ങോട്ട് ഭയങ്കരമായിട്ട് കൊണ്ടപ്പം പിന്നെ അതോടുകൂടി കുണ്ടനെ പുറത്ത് നമ്മൾ കണ്ടിട്ടില്ല. ആകെ നമ്മുടെ എന്താ പറയുക വന്ദേ ഭാരതിൻ്റെ ഗണഗീതം പാടാൻ വേണ്ടി കുണ്ടനൊന്ന് മറ്റേ പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ വരെ വന്ന് അങ്ങോട്ട് ചെന്നപ്പോണ്ട് അവിടെയുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ. അവിടുന്ന് കുണ്ടന് പേടിയില്ല, പിണങ്ങി ഞാൻ മിണ്ടൂലെന്ന് പറഞ്ഞ് കുണ്ടനൊരു പോക്ക് പോയതാ. പിന്നെ കുണ്ടൻ ഇതുവരെ കുണ്ടൻ തല അങ്ങോട്ട് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇപ്പം ഈ എന്താ പറയുക നമ്മുടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നത്. അങ്ങനെ കുണ്ടനെ പരിപാടിക്ക് വിളിച്ചതാണ്. കുണ്ടന് ഈ രാഹുലിനോടുള്ള ദേഷ്യവും പിന്നെ മറ്റേ ഗുണ്ടിനോടുള്ള പഴയ ഗുണ്ടിനോടുള്ള ദേഷ്യവും ഈ സന്ദീപ് വാര്യരോടുള്ള ദേഷ്യവും പിന്നെ പാലക്കാട് തോറ്റ അമ്പിയൻ്റെ ദേഷ്യം എല്ലാം കൂടെ നമ്മുടെ ആർഷോന്റെ മേൽ കൊണ്ടിട്ട്, ആർഷോ ആണെങ്കിൽ എന്തെങ്കിലും ഒരു വള്ളി പിടിക്കാൻ കാത്തിക്കാണ്, കയറി പിടിച്ചിട്ട് അവിടെ കയറി അലങ്കോലാക്കാൻ വേണ്ടിയിട്ട്. അതേതായാലും കറക്റ്റ് സമയത്ത് വരികയും ചെയ്തു. കുണ്ടനായിട്ട് അങ്ങോട്ട് പോയിട്ട് ആർഷോ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ കുണ്ടനങ്ങ് ദേഷ്യം വന്നിട്ട് ഗുണ്ടൻ്റെ ഉള്ളിലുള്ള കുണ്ടൻ പുറത്തോട്ട് ചാടിയിട്ട് കുണ്ടൻ അങ്ങോട്ട് കയറി അടിക്കാൻ പോയി. അവസാനം പാലക്കാട്ട് ആൾക്കാരെല്ലാവരും കൂടെ ആർഷോനെ പിടിച്ച് മാറ്റിയപ്പോൾ നിങ്ങളെ വീഡിയോ ശ്രദ്ധിച്ചോ, കുണ്ടൻ ബാക്കിൽ ഇങ്ങനെ നൈസായിട്ട് മാറി നിൽക്കുക. ആർഷോനെയാണ് പോലീസുകാരും നാട്ടുകാരും ഒക്കെ പിടിച്ച് മാറ്റുന്നത്. സത്യത്തിൽ നമ്മൾ ആർഷോൻ്റെ ആളൊന്നുമല്ല കേട്ടോ, വേറെ ആർഷോ ഷോ ആണെന്നുള്ളത് നമുക്കറിയെങ്കിലും ഈ സമയത്ത് ആർഷോനെ പിടിച്ചു മാറ്റാൻ പോലീസുകാരും നാട്ടുകാരും വന്ന് കുണ്ടനാണ് ഇവരൊക്കെ ബാക്കിൽ വന്ന് എന്താടാ നമ്മുടെ കീലേരി അച്ഛനെ പോലെ ഇരുന്നു. കുണ്ടങ്ങനെ മറ്റേ കത്തിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുണ്ടങ്ങനെ മാറി നിൽക്കുക, കണ്ടിട്ട് ചിരി വന്നു. എന്നിട്ട് ഈ പറഞ്ഞ സംഭവത്തിനെ വെളുപ്പിക്കാനാണ് നമ്മുടെ മലനാടനൊക്കെ വന്നത്. മലയാളത്തിലെ ഏറ്റവും വലിയ യൂട്യൂബറാണെന്നാണ് സ്വയം തന്നെ പറയുന്നത്. അതായത് ഈ മൊത്തം കേരള സർക്കാർ, പിണറായി, നാട്ടിലെല്ലാ ആൾക്കാരും, മുസ്ലിങ്ങളും പ്രത്യേകിച്ച് ഇവരൊക്കെ എതിരെ നിൽക്കുന്ന, കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഒക്കെ എതിരെ നിൽക്കുന്ന വലിയ യൂട്യൂബർ, ഒറ്റയ്ക്കുള്ള പടയാളിയാണ്. പക്ഷെ പടയാളി എവിടെ ചാണകം കണ്ടു കഴിഞ്ഞാലും നക്കി തുടച്ചിട്ടാണല്ലോ വെളുപ്പിക്കാൻ ചാട ഓടിയെത്തും. അത് നമ്മുടെ ഈ ഒരു എന്താ പറയുക, ഈ ഒരു മലനാടൻ പടയാളിൻ്റെ ഒരു പ്രത്യേക കഴിവ്. പ്രത്യേകിച്ച് കുണ്ടനാണ് നക്കാനൊരു പ്രത്യേക രസമായിരിക്കും. അതാണ് നമ്മളിവിടെ കണ്ടത്, അല്ലാണ്ട് ഇവിടെ വേറെ ഒന്നുമല്ല. എന്താണെങ്കിലും ആർഷോ ഷോ കാണിച്ചോ അതല്ല കുണ്ടൻ തേഞ്ഞോ എന്നുള്ളതൊക്കെ നമുക്ക് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇനി ഇപ്രാവശ്യമെങ്കിലും ആ പാലക്കാട് ഏതായാലും MLA എന്നായിട്ട് ഗുണ്ടൻ ജയിക്കാൻ പോകുന്നില്ല. കുണ്ടന് അതിൽ അടി കിട്ടുമെന്ന് അറിയുന്നതുകൊണ്ട് ആ പരിപാടിക്കൊന്നും കുണ്ടൻ നിൽക്കില്ല എന്നുള്ളത് നമുക്ക് നല്ലപോലെ അറിയാം അല്ലേ. അതുകൊണ്ട് തന്നെയൊക്കെ തന്നെയാണ് കുണ്ടനെ തൽക്കാലം നമ്മൾ എന്താ പറയുക തദ്ദേശ ഇതിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി അവിടെ നിന്നൊക്കെ കുണ്ടൻ അവിടുത്തെ കുണ്ടന്മാരെല്ലാവരും കൂടെ കൂടി കുണ്ടനെ ജയിപ്പിച്ചു കൊടുക്കണം കേട്ടോ. മറ്റേ മൊത്തത്തിൽ മുഞ്ചി തെറ്റി നിൽക്കുകയാണ്. എല്ലാവരും എവിടെ പോയാലും കുണ്ടൻ അടിയാണ്, കുണ്ടൻ എന്നുള്ള പേരും വന്ന് അവസാനം കുണ്ടൻ. പിന്നെ ഒരു കാര്യം, കുണ്ടൻ കുണ്ടെന്ന് വിളിക്കാനായിട്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കണം കേട്ടോ. ഈ ആ ഭാഗത്തോട് കുണ്ടൻ എന്ന് പറഞ്ഞാൽ നല്ല ചെക്കൻ എന്നുള്ള അർത്ഥമുള്ളൂ കേട്ടോ, അതിൽ വേറെ അർത്ഥങ്ങളൊന്നുമില്ല. ഞാൻ ഇന്നർ മീനിങ് കണ്ടിട്ട് ഞാൻ കുണ്ടൻ കുണ്ടൻ എന്ന് വിളിച്ചെന്ന് പറഞ്ഞ് വരരുത്. കുണ്ടന്മാരെന്ന് പറഞ്ഞാൽ നല്ല നല്ല അത് തന്നെ നല്ല ഒന്നാം തരം ചെക്കനാ, നല്ല ചെക്കനാ. ആ കേട്ടല്ലോ. ആ.